നമസ്കാരം ഫ്രണ്ട്സ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ kerala ത്തിന് ഇപ്പോൾ ഏറ്റവും അധികം ഭീഷണിയായി നിൽക്കുന്ന ഒന്നാണല്ലോ മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ചും അത് തകർന്നാലുണ്ടാകുന്ന അനന്തരഫലങ്ങളെക്കുറിച്ചും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഈ മുല്ലപ്പെരിയാർ dam എങ്ങനെ ഉണ്ടായി എന്നതും അത് ഉണ്ടാവാനുള്ള കാരണങ്ങളും എങ്ങനെയൊക്കെയാണ് അത് പണികഴിപ്പിച്ചത് എന്നതാണ്. മുല്ലയാർ എന്ന പെരിയാർ നദിയാണ് ഈ അണക്കെട്ടിനാൽ തടഞ്ഞു നിർത്തിയിട്ടുള്ളത്. ഈ രണ്ട് പേരുകളിൽ നിന്നാണ് അണക്കെട്ടിന്റെ പേരിന്റെ ഉത്ഭവമെന്ന് നമുക്കറിയാം. തിരുവിതാംകൂറിലെ ഏറ്റവും നീളം കൂടിയ നദിയായതുകൊണ്ടാണ് പെരിയാറിന് ഈ പേര് ലഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് പെരിയാറിലെ വെള്ളം വൈഗാ നദിയിലെത്തിക്കാനുള്ള ആദ്യ കൂടിയാലോചനകൾ നടന്നത്. തമിഴ്നാട്ടിലെ രാമനാട് മുത്തുരാമലിംഗ സേതുപതി രാജാവിന്റെ പ്രധാനിയായിരുന്ന മുതിരുള്ളപ്പള്ളിയാണ് ഇതിന് മുൻകൈയെടുത്തത്. അദ്ദേഹം ബ്രിട്ടീഷുകാരുമായി സഖ്യത്തിലായിരുന്നെങ്കിലും സേതുപതി രാജാവ് ബ്രിട്ടീഷുകാരോട് യുദ്ധം പ്രഖ്യാപിച്ചത് മൂലം പദ്ധതി ആദ്യം നടപ്പിലായില്ല. യുദ്ധം തോറ്റ സേതുപതി താമസിയാതെ സ്ഥാനഭ്രഷ്ടനായി. പ്രദേശം മദിരാശി പ്രസിഡൻസിയുടെ കീഴിലായി. തേനി, മധുര, ദിണ്ടിഗൽ, രാമനാഥപുരം എന്നിവിടങ്ങളിലെ ജലക്ഷാമം ബ്രിട്ടീഷുകാർക്ക് വലിയ തലവേദനയായി തീർന്നു. ഇതേസമയം തിരുവിതാംകൂറിലെ പെരിയാറ്റിൽ പ്രളയം സൃഷ്ടിക്കുന്ന കാലാവസ്ഥയുമായിരുന്നു. ബ്രിട്ടീഷുകാർ പെരിയാർ നദിയിലെ വെള്ളം പശ്ചിമഘട്ടത്തിലെ മല തുരന്ന് മധുരയിലൂടെ ഒഴുകുന്ന വൈഗാ നദിയിലെത്തിക്കാൻ പദ്ധതിയിട്ടു. ഇതിനായി പഠനം നടത്താനായി ജെയിംസ് കാഡ്വെൽ എന്ന വിദഗ്ധനെ ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ നിയോഗിച്ചു. പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള ഇദ്ദേഹത്തിന്റെ അറിവ് തന്നെയാണ് ഈ ദൗത്യത്തിന് കാഡ്വെല്ലിനെ തിരഞ്ഞെടുക്കാൻ കാരണം. പദ്ധതി അസാധ്യമായിരിക്കുമെന്നായിരുന്നു ജെയിംസ് കാഡ്വെല്ലിന്റെ നിഗമനം. എങ്കിലും വെള്ളം തിരിച്ചുവിടാനുള്ള ശ്രമത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ പിന്മാറിയില്ല. പിന്നീട് ക്യാപ്റ്റൻ ഫേബറിന്റെ നേതൃത്വത്തിൽ മറ്റൊരു പഠനം നടന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളം തിരിച്ചുവിടാനുള്ള ചെറിയൊരു അണക്കെട്ടിന്റെ പണികൾ ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ തുടങ്ങി. ചിന്നമുളിയാർ എന്ന കൈവഴിയിലൂടെ വെള്ളം ഗതിമാറ്റി വിടാനായിരുന്നു പദ്ധതി. മധുര ജില്ലയിലെ നിർമ്മാണ വിദഗ്ധനായ മേജർ റീവ്സ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ മറ്റൊരു പദ്ധതി മുന്നോട്ട് വെച്ചു. പെരിയാറിൽ നൂറ്റി അറുപത്തിരണ്ട് അടി ഉയരമുള്ള അണ കെട്ടി ചാലുകൾ വഴി വൈഗാ നദിയുടെ കൈവഴിയായ സുരുളിയാറിലേക്ക് വെള്ളമെത്തിക്കാനായിരുന്നു ഈ പദ്ധതി നിർദ്ദേശിച്ചത്. എന്നാൽ നിർമ്മാണ വേളയിൽ വെള്ളം താൽക്കാലികമായി തടഞ്ഞു നിർത്തിവെക്കാനുള്ള ബുദ്ധിമുട്ട് മൂലം പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു. അന്നത്തെ ചീഫ് എഞ്ചിനീയറായിരുന്ന ജനറൽ വാക്കർ നിർദ്ദേശിച്ച മറ്റൊരു പദ്ധതിയും സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ഉപേക്ഷിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ നിർമ്മാണ വിദഗ്ധരായ ക്യാപ്റ്റൻ പെനിക്യുക്ക്, ആർ സ്മിത്ത് എന്നിവർ പുതിയ പദ്ധതിക്കായി നിയോഗിക്കപ്പെട്ടു. എല്ലാ പഴയ പദ്ധതികളും പഠനവിധേയമാക്കിയ ശേഷം പുതിയത് സമർപ്പിക്കാനായിരുന്നു നിർദ്ദേശം. ഇതനുസരിച്ച് നൂറ്റി അമ്പത്തഞ്ചടി ഉയരമുള്ള അണക്കെട്ടിന് പെനിക്യുക്ക് പദ്ധതി തയ്യാറാക്കി. താഴെ നൂറ്റി പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് അടിയും മുകളിൽ പന്ത്രണ്ട് അടിയുമാണ് വീതി. ചുണ്ണാ ചുണ്ണാമ്പ്, സുർക്കി, കരിങ്കല്ല് എന്നിവയുപയോഗിച്ചുള്ള അണക്കെട്ടിന് അമ്പത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു അക്കാലത്ത് ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. ഈ തുകയുടെ ഏഴ് ശതമാനം വീതം എല്ലാ വർഷവും പദ്ധതിയിൽ നിന്ന് തിരിച്ചു കിട്ടുമെന്നായിരുന്നു കണ്ടെത്തൽ. കൊടും വരൾച്ചയിൽ പൊറുതിമുട്ടിയ ബ്രിട്ടീഷ് സർക്കാർ പദ്ധതി അംഗീകരിക്കുകയായിരുന്നു.
പെരിയാർ പഴയ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിലേതായതിനാൽ പദ്ധതി അനുസരിച്ച് അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയുടെ സമ്മതം ആവശ്യമായിരുന്നു. വിശാഖം തിരുനാൾ രാമവർമ്മയായിരുന്നു അന്നത്തെ ഭരണാധികാരി. ഒരു കരാറിലേർപ്പെടാൻ ആദ്യം അദ്ദേഹം സന്നദ്ധനായിരുന്നില്ല. എന്നാൽ ബ്രിട്ടീഷ് അധികാരികൾ നയപരമായ ബലപ്രയോഗത്തിലൂടെ തിരുവിതാംകൂറിനെ ഉടമ്പടിയിൽ ഒപ്പുവയ്പ്പിച്ചു. എന്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാൻ ഒപ്പുവയ്ക്കുന്നത് എന്നാണ് വിശാഖം തിരുനാൾ രാമവർമ്മ വ്യസനത്തോടെ ഈ കരാറിനെ വിശേഷിപ്പിച്ചത്. അണക്കെട്ടിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയും ഉടൻ തന്നെ പണി ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ കനത്ത മഴയും വെള്ളപ്പൊക്കവും മൂലം നിർമ്മാണം തടസ്സപ്പെട്ടുകൊണ്ടിരുന്നു. കെട്ടിപ്പൊക്കിയ ഭാഗം വെള്ളപ്പാച്ചിലിൽ നശിച്ചുപോയി. ജോലിക്കാർ ഹിംസ്ര മൃഗങ്ങൾക്കിരയായി. കുറെ പേർ വെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. ഇതോടെ ഈ നിർമ്മാണം തുടരേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനിച്ചു. നിരാശനായ ജോൺ പെനിക്യൂക്ക് കുടുംബസമേതം ഇംഗ്ലണ്ടിലേക്ക് പോയി. ഇംഗ്ലണ്ടിലെത്തിയ അദ്ദേഹവും ഭാര്യ ഗ്രേസ് ജോർജീനയും അവിടെയുള്ള തങ്ങളുടെ സമ്പാദ്യം മുഴുവൻ വിറ്റു പണമാക്കിയ ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും ഒരു വേനൽക്കാലത്തിന്റെ ആരംഭത്തിൽ നിർമ്മാണം പുനരാരംഭിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ വന്ന കാലവർഷം ആ അടിത്തറയെ തകർത്തില്ല. പെനിക്യൂക്കിന്റെ ദൃഢനിശ്ചയത്തിന് സർക്കാർ ഉറച്ച പിന്തുണ നൽകി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയായി. എൺപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയായിരുന്നു ആകെ ചിലവായത്. അങ്ങനെയാണ് നാം ഇന്ന് കാണുന്ന ഈ മുല്ലപ്പെരിയാർ dam രൂപം കൊണ്ടത്.